Wayanad Sajith, മലമടക്കുകളിൽ പ്രിയങ്ക തന്നെ പ്രിയങ്കരിയാകുന്ന ആ കാഴ്ച രാഹുൽ ഗാന്ധി നേടിയതിനേക്കാളും വലിയ ഭൂരിപക്ഷത്തിലേക്ക് പ്രിയങ്ക എത്തും.
യെസ്
ഇടയ്ക്ക് ഒരു ചെറിയ ഭൂരിപക്ഷം, ആ ലീഡ് നിലയിൽ ചെറിയൊരു വ്യത്യാസം വന്നിരുന്നെങ്കിലും Wayanad മാറ്റമില്ല. UDF ക്യാമ്പുകൾ ഇപ്പോൾ തന്നെ സജീവമാണ്, ആഹ്ലാദത്തിലാണ്. ഓക്കെ, പാലക്കാട് ദാ വീണ്ടും പാലക്കാട് ട്വിസ്റ്റോട് ട്വിസ്റ്റ് നടക്കുന്നത് പാലക്കാട് തന്നെ. 963 എന്ന രീതിയിലേക്ക് BJP C കൃഷ്ണകുമാറിന്റെ ലീഡ് നില മാറുമ്പോൾ, സജിത്ത് നേരത്തെ പറഞ്ഞു വന്ന പോലെ തന്നെ UDFന് രാഹുൽ മാങ്കൂട്ടത്തിന് BJPയുടെ ശക്തി കേന്ദ്രങ്ങളിൽ നേടാൻ കഴിഞ്ഞിട്ടുള്ള ഒരു ആധിപത്യം ഇനി അങ്ങോട്ട് കടക്കുമ്പോൾ ഉണ്ടാകുന്നത് LDFന്റെ ശക്തി കേന്ദ്രമായിട്ടുള്ള കണ്ണാടി അടക്കമുള്ള പഞ്ചായത്തുകളെല്ലാം വരുമ്പോൾ അത് ഏത് തരത്തിലായിരിക്കും എന്നുള്ളത് കൂടി ഉറ്റുനോക്കുന്നു.
yes
പക്ഷേ ഒരു ട്രെൻഡ്, ഒരു നാലാം റൗണ്ടിലൊക്കെ എത്തുമ്പോൾ ഏകദേശം ഒരു ട്രെൻഡ് വ്യക്തമായ ഒരു സാഹചര്യമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം. ഇതാ പിന്നീട് ചേലക്കരയിൽ കൃത്യമായ ആധിപത്യം തുടക്കം മുതൽ ഈ മിനിറ്റ് വരെ 7598 എന്ന ലീഡിലേക്ക് വീണ്ടും UR Pradeep തന്നെ, ഒരിക്കൽ സ്വന്തമായിരുന്ന മണ്ഡലമാണ്, അദ്ദേഹം തന്നെ വീണ്ടും ആ മണ്ഡലം സ്വന്തമാക്കുന്ന വ്യക്തമായിട്ടുള്ള കാഴ്ച നടക്കുന്നു. ലീഡ് തിരിച്ചു പിടിച്ചിരിക്കുന്നു BJP സ്ഥാനാർത്ഥി C Krishnakumar. Palakkad ട്വിസ്റ്റോട് ട്വിസ്റ്റാണ് നടക്കുന്നത്. ആദ്യ 1, 2 റൗണ്ടുകളിലെ ചിത്രം 3ഉം 4ലും മാറുന്നു. വീണ്ടും പാലക്കാട് അപ്പോഴും മൂന്നാം സ്ഥാനത്ത് തന്നെ തുടരുന്നു സരിൻ എന്നുള്ള സരിന്റെ അവകാശവാദങ്ങൾ, നഗരസഭ അടക്കമുള്ള പ്രദേശങ്ങളിലെ അവകാശവാദങ്ങളെല്ലാം തള്ളിപ്പോകുന്ന ഒരു സാഹചര്യം കൂടി.
അതെ അതെ, സരിൻ അവകാശപ്പെട്ടത് നഗരസഭാ മേഖലകളിൽ താൻ രണ്ടാമത് വരുമെന്നാണ്. പക്ഷേ കണക്കുകൾ പരിശോധിക്കുമ്പോൾ സരിന് കാര്യമായ നഷ്ടമുണ്ടാവില്ല എന്ന സൂചനകൾ കൂടിയുണ്ട്. അതായത് ഇടതുപക്ഷത്തിന് 2021 കിട്ടിയ വോട്ടിന് ശരാശരിക്കൊപ്പം എത്താൻ സരിന് ഇപ്പോൾ കഴിയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ പൊതുചിത്രത്തിലേക്ക് വരുമ്പോൾ സാഹചര്യം എന്ത് എന്നതാണ്. സരിന് ഇനി അവശേഷിക്കുന്ന ഒരു പ്രതീക്ഷ രണ്ടാം സ്ഥാനമാണ്. ആ രണ്ടാം സ്ഥാനത്തിലെത്താൻ അദ്ദേഹത്തിന് മുന്നിൽ ഒരു സാധ്യതയുള്ളത് അപർണ, ഒരുപക്ഷെ നഗരമേഖലകളിൽ പതിവ് ശരാശരി നിലനിർത്തുകയും ഇനി അവശേഷിക്കുന്ന ഗ്രാമമേഖലകളായ പിരായിരിയിലും മാത്തൂരിലും കണ്ണാടിയിലും വോട്ടിംഗ് ശതമാനം വോട്ട് ഷെയർ കൂട്ടുകയും ചെയ്താൽ ഒരു പക്ഷേ അദ്ദേഹത്തിന് രണ്ടാം സ്ഥാനത്ത് വരാം. BJP മൂന്നാം സ്ഥാനത്തേക്ക്
പക്ഷെ പിരായിരി UDF അപ്പോൾ ഉറ്റുനോക്കുന്ന സ്ഥലമാണ്.
അതെ,
കണ്ണാടിയും പാത്തൂരും നമുക്ക് മാറ്റി നിർത്താം. പിരായിരിയിലോ?
പിരായിരിൽ കൂടുതൽ ലീഡ് BJP Congress പിടിക്കുകയും കോൺഗ്രസ് അവിടെ UDF lead നിലനിർത്തി മുന്നോട്ട് പോവുകയും ചെയ്യും. അതായത് ഇനിയുള്ള റൗണ്ടുകൾ കഴിയുമ്പോൾ സംഭവിക്കുന്ന വീണ്ടും ഒരു ട്വിസ്റ്റാണ് സംഭവിക്കേണ്ടത് സാധാരണ രീതിയിൽ. കാരണം അവിടെ BJPയുടെ ലീഡ് മാറും, അവിടെ UDFന്റെ ലീഡ് വർദ്ധിക്കുകയാണ്. ഇനിയുള്ള മിനിറ്റുകളിൽ നമുക്ക് പ്രതീക്ഷിക്കേണ്ട ഒരു രീതി അതാണ് പാലക്കാടിന്റെ പൊതുരാഷ്ട്രീയം. പക്ഷേ ഇത്തവണ എന്ത് സംഭവിക്കും എന്നുള്ളത് സസ്പെൻസ് തന്നെയാണ്. പക്ഷേ സംഭവിക്കാറുള്ളത് സാധാരണ രീതിയിൽ പിരായിരിയിലേക്ക് എത്തുമ്പോൾ അവിടെ UDFന്റെ ലീഡായി മാറുന്നു എന്നതാണ് ചിത്രം ഉണ്ടാവാറുള്ളത്. ഇത്തവണ അതുണ്ടായാൽ ഒരുപക്ഷേ താരതമ്യേന വോട്ട് ഷെയർ നിലനിർത്തി LDFന് പോകാൻ കഴിഞ്ഞാൽ ഒരു പക്ഷേ രണ്ടാമതെത്തി മുന്നോട്ട് പോകാനുള്ള സാധ്യത സരിന് മുന്നിലുണ്ട്. സരിന് മുന്നിൽ അവശേഷിക്കുന്ന സാധ്യത അത് മാത്രമായിരിക്കും.
ഏതായാലും പാലക്കാട് 4 റൗണ്ട് കഴിഞ്ഞപ്പോൾ ഇതൊരു ചിത്രം വ്യക്തമായി വരികയായിരുന്നു. സ്വാഭാവികമായിട്ടും അതൊരു ട്രെൻഡാണ് എന്ന് പറയാവുന്ന രീതിയിലേക്ക് കൂടി. കാരണം BJP ആധിപത്യം പുലർത്തുന്ന മേഖലകളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മുന്നിട്ട് വന്നപ്പോൾ അത് ഒരു പാലക്കാടൻ